ഗൈസ്, ഞാൻ പ്രഗ്നന്റ് ആയിട്ട് കെട്ടിയതല്ല. ഒരു ഓൾഡ് ഏജ് ഹോമിലേക്ക് ഫുഡ് കൊടുക്കും. എന്റെ വീട്ടിൽ നിന്നോ ഇവന്റെ വീട്ടിൽ നിന്നോ ഒരു ഉം, ഇപ്പം ഗോൾഡ് ആയിട്ടാണെങ്കിലും പണമായിട്ടോ ഒന്നും മേടിക്കാതെ നമ്മൾ തന്നെ നമ്മളെ നോക്കാൻ പറ്റുന്ന ഒരു സമയമാകുമ്പോ നമ്മൾ കല്യാണം കഴിക്കും. Hello guys, our YouTube channel.
Hello guys, welcome back to our YouTube channel. ഇന്ന് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഡേ ആട്ടാ. എന്താന്ന് പറഞ്ഞു കൊടുക്കങ്ങട്.
ഗൈസ്, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു. നിയമപരമായിട്ടുള്ള കല്യാണം കഴിഞ്ഞു.
നിയമപരമായിട്ടുള്ള കല്യാണം ഞങ്ങളുടെ കഴിഞ്ഞു.
നിങ്ങൾ കല്യാണം കഴിഞ്ഞ എന്റെ ഗ്ലോ ഒന്നും കാണാൻ പറ്റില്ല, കാരണം നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു കല്യാണമല്ല. നമ്മൾ നിയമപരമായിട്ട് കല്യാണം കഴിച്ചു. അപ്പൊ നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട് എടുക്കുന്ന ഫസ്റ്റ് വ്ളോഗ് ആയിരിക്കും ഇത്.
അതെ,
പിന്നെ നമ്മുടെ സ്നോ ബേബി ഇവിടെ കിടപ്പുണ്ട്. അപ്പൊ ആ, എന്താണ്?
ആ, പിന്നെ ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. നമ്മളൊരു വീടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
അതെ, നമ്മളൊരു വീടെടുത്ത്.
അപ്പോ ഒരുപാട് വിശേഷങ്ങൾ ഇനി കാണാനുണ്ട്. ഞങ്ങളുടെ ലൈഫിൽ ഇനി ഒരുപാട് കാര്യങ്ങൾ വരാനുണ്ട്.
ഗൈസ്, ഞാൻ പ്രഗ്നന്റ് ആയിട്ട് കെട്ടിയതല്ല കേട്ടോ. അത് ഞാൻ എടുത്ത് പറയാൻ കാരണം കുറെ ആൾക്കാര് ഞാൻ കല്യാണം കഴിക്കാൻ പോണെന്ന് പറഞ്ഞപ്പോ തന്നെ എടുത്ത് വെച്ച് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് ഇത്. ഏഴ് വർഷം പ്രേമിച്ചിട്ട് ഇപ്പോഴാണ് കെട്ടുന്നത്. നമ്മൾ പണ്ടേ പ്ലാൻ ചെയ്തിരുന്നു, നമ്മൾ ഫിനാൻഷ്യലി ഒന്ന് സെറ്റ് ആവുന്ന സമയത്ത് നമ്മൾ കല്യാണം കഴിക്കും.
അതെ
അപ്പൊ നമ്മൾ എന്റെ വീട്ടിൽ നിന്നോ ഇവന്റെ വീട്ടിൽ നിന്നോ ഒരു ഉം, ഇപ്പം ഗോൾഡ് ആയിട്ടാണെങ്കിലും പണമായിട്ടോ ഒന്നും മേടിക്കാതെ നമ്മൾ തന്നെ നമ്മളെ നോക്കാൻ പറ്റുന്ന ഒരു സമയമാകുമ്പോ നമ്മൾ കല്യാണം കഴിക്കും. എന്നിട്ട് നമുക്ക് ഫുഡ് കൊടുക്കണ പരിപാടി അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. നമ്മളൊരു ഓൾഡ് ഏജ് ഹോമിലേക്ക് ഫുഡ് കൊടുക്കും. അപ്പൊ അതാണ് ആദ്യമേ നമ്മൾ തീരുമാനിച്ച് പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത്. അപ്പൊ അത് അതുപോലെ തന്നെ ഇപ്പൊ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വീടൊക്കെ റെഡിയായി. അപ്പൊ നമ്മള് ഇനി വീട്ടിലേക്ക് മാറും രണ്ട് മൂന്ന് ദിവസത്തിനുള്ളില്. പിന്നെ അപ്പൊ അതിന്റെ ഇടയ്ക്ക് ആ വീടൊക്കെ ഒന്ന് റെഡി ആയതിനു ശേഷം നമ്മൾ എന്ത് ചെയ്യും, നമ്മള് ഓൾഡ് ഏജ് ഹോമിൽ പോവും.
അതെ,
അപ്പൊ ഞാൻ അതിന്റെ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല, എന്നാലും
അതിന് വീഡിയോ എടുത്തില്ലെങ്കിലും നമ്മളതങ്ങനെ ചെയ്യുന്നു പറഞ്ഞ അതിന്റെ വീഡിയോസ് ചിലപ്പോ ഉണ്ടാവും, ചിലപ്പോ ഉണ്ടാവില്ല.
അതെ, ചിലപ്പോ ഉണ്ടാവും ചിലപ്പോ ഉണ്ടാവില്ല. അപ്പൊ നിങ്ങളെല്ലാവരും നമ്മളെ അനുഗ്രഹിക്കണം. ഉം.
അതെ
അപ്പൊ അത്ര അതെ, നമ്മൾ പിന്നെ ഒളിച്ചോടിയിട്ടൊന്നും കെട്ടിയതൊന്നും അല്ല കേട്ടോ. നമ്മൾ വീട്ടുകാരോടൊക്കെ പറഞ്ഞ് റെഡി ആയിട്ടാണ് നമ്മൾ ഈ പരിപാടി ചെയ്തത്, അതായത് രജിസ്റ്റർ ചെയ്തത്. അപ്പൊ കാത്തിരുന്ന നമ്മുടെ വിശേഷങ്ങളൊക്കെ കാണാൻ നമ്മളെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂടെ കൂടെ സപ്പോർട്ട് ചെയ്യാ. പുതിയ ജീവിതം തുടങ്ങാൻ പോവാണ്, ഇഷ്ടമുള്ളവരൊന്ന് അനുഗ്രഹിക്ക, അത്ര ഉള്ളു.
അതെ. ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ സത്യം പറഞ്ഞ എന്റെ വീട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ കൊണ്ടുവരാനുണ്ടായിരുന്നു നമുക്ക്.
ഹലോ ഗൈസ്,
പുതിയ വീട്ടിലേക്ക് മാറുന്നതിന് മുമ്പ് കുറെ സാധനങ്ങൾ. അപ്പോ എന്റെ കമ്പ്യൂട്ടറിന്റെ സിസ്റ്റം, ലാപ്പ്, അങ്ങനെ ഒരുപാട് കുറെ സാധനങ്ങൾ കൊണ്ടുവരാനുണ്ട്. A C A C ഉണ്ടായിരുന്നു കൊണ്ടുവരാനായിട്ട്.
table
പക്ഷെ ഇന്ന് നല്ല ക്ലൈമറ്റ് ഭയങ്കര മോശമാണ്. അപ്പൊ നമുക്കിന്ന് എ സിയുടെ കാര്യമൊന്നും അഴിച്ചെടുക്കാൻ പറ്റില്ല. അപ്പൊ ടേബിളും ഞങ്ങളിന്ന് കയറ്റി. ഇനി നേരെ പോകാൻ പോകുന്നത് ഇവളുടെ വീട്ടിലേക്കാണ്. ഇവളുടെ വീട്ടിൽ പോയിട്ട് നാളെ നമ്മൾ ഓരോ സാധനങ്ങളായിട്ട് വീട്ടിലേക്ക്, നമ്മുടെ വീട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതായിരിക്കും എല്ലാ സാധനങ്ങളായിട്ട്.
നമ്മുടെ വീട്ടിലേക്ക് പോകും.
അപ്പോ ഇനിയിപ്പോ എല്ലാം അങ്ങോട്ട് എത്തിക്കണം.
നമ്മുടെ വീട്ടിൽ നിന്നാണ് നമ്മൾ ഇനി ഒരു ഡെയിലി വ്ളോഗ് ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം ഇതൊക്കെ പാർട്ട് പാർട്ടായിട്ടുള്ളൂ.
അതെ.
നമ്മള് കല്യാണം കഴിച്ചു വന്നല്ലേ ഇന്ന് നമ്മുടെ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങൾ എടുത്തോണ്ട് വന്ന് ഞാൻ വീട്ടിൽ പോയിട്ട് എന്റെ തുണികൾ, എനിക്കിപ്പോ സാധനങ്ങളൊന്നുമില്ല, കുറച്ച് തുണികൾ മാത്രമേ ഉള്ളൂ, പിന്നെ ഫയൽസും അതൊക്കെ ഒന്ന് മടക്കി സെറ്റാക്കി വെക്കും.
ഉം.
അപ്പൊ നാളെ എന്നിട്ട് നമ്മുടെ വീട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം, അതാണ് പരിപാടി.
അപ്പോ
അങ്ങനെ കാര്യങ്ങൾ നടക്കണ ഗൈസ്, ഇതാണ് നമ്മുടെ കാര്യങ്ങള്. അപ്പൊ നമ്മളിങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് വരണത് ഡേ ഡെയിലി വ്ളോഗ് എടുത്ത ബോറായിരിക്കും ഗൈസ്. അതുകൊണ്ട് ഞാൻ അതായത് ഇത് ഈ പരിപാടികളല്ലേ, അപ്പം പാർട്ട് പാർട്ടായിട്ട് എങ്ങനെയാണ് വീട്ടിലേക്ക് മാറുന്നതെന്നൊക്കെ കാണിച്ചു തരാന്ന് വിചാരിച്ചു. അപ്പൊ ഇനി ഇത്രേ ഉള്ളൂ ഇന്നത്തെ പരിപാടി, ഇത്രേ ഉള്ളൂ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. അത് നമുക്ക് നാളെ കാണാം ഗൈസ്.
ഹലോ ഗൈസ്,
ഇന്നലെ പറഞ്ഞ പോലെ നമ്മള് ദാ ഇന്ന് സാധനങ്ങളൊക്കെ മാറ്റാണ്. കൊറേ സാധനങ്ങൾ ഡേ ഫോർ ആണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല.
ഡേ ഫോർ. നോക്കിയേ, മടിയിൽ ഒരു പ്ലേറ്റ് ആണ്, ബാക്കിൽ ഫുള്ള് സാധനങ്ങൾ.
ദാ നമ്മളുടെ കയ്യില് പ്ലേറ്റും സാധനങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ല, എന്റെ അമ്മയുടെ കയ്യിലുള്ളതുകൊണ്ട് നമുക്കൊന്നും മേടിക്കേണ്ടി വന്നില്ല. മേടിക്കേണ്ടി വരും ചില സാധനങ്ങൾ, പക്ഷെ കുറെ സാധനങ്ങൾ നമുക്ക് ഓൾറെഡി കിട്ടി. അപ്പൊ നമ്മൾ ഇന്ന് ഇതൊക്കെ കൊണ്ട് ഷിഫ്റ്റ് ചെയ്യും. നേരെ വേറെ രണ്ടെണ്ണം കൂടി ഉണ്ട്. അവന്മാര് ബൈക്കിലായിരിക്കും, കാരണം കാറിൽ വരാനുള്ള സ്പേസ് ഇല്ല. അപ്പൊ നമ്മൾ വീട്ടിലേക്കാണ് ഇപ്പൊ പോണത്. അപ്പൊ അവിടെ എത്തുമ്പോ ഞാൻ ജസ്റ്റ് വീടൊന്ന് കാണിച്ചു തരാം, വീട് വെറുതെ ഒന്ന് കാണിച്ചു തരാം.
അതെ,
അത് കഴിഞ്ഞിട്ട് ഹോം ടൂർ ആയിട്ട് വേറെ ചെയ്യാം.
ഓക്കെ.
ഓക്കെ,
അപ്പൊ ഞങ്ങൾ ഇറങ്ങുവാണ്, അവിടെ എത്തിയിട്ട് കാണാം.
അതെ, ചിലപ്പോ നമുക്കിന്ന് താക്കോലും കിട്ടും.
അതെ
അങ്ങനെ കിട്ടുകയാണെങ്കിൽ ആ ചടങ്ങ് കൂടി കാണിച്ചിട്ട് നമുക്ക് ഈ വ്ലോഗ് അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യാം.
അതെ,
പിന്നെ ഉള്ളത് മര്യാദക്ക് എടുക്കാം. Okay okay guys, ബാ ബാ ബാ.
okay, let's go, let's go guys.
Baby നമ്മുടെ വീട്ടില് പോയി ഇങ്ങോട്ട് നോക്കിയേ. സ്നോക്കി ഇപ്പൊ അങ്ങോട്ട് തിരിഞ്ഞ് കിടക്കണം. കണ്ട അവന്മാര് വരണ നോക്കണം. അയ്യേ എന്റെ സിന്ദൂരം കാണാ. അയ്യേന്ന് പറയാ, അതിനൊക്കെ ചെലപ്പോ കമന്റ് വരും കേട്ടോ. അങ്ങനെയല്ല, നമ്മളിങ്ങനെ ആദ്യമായിട്ടൊക്കെ ഇങ്ങനെ കാണുമ്പോ നമുക്കൊരു ഇതുണ്ടാവല്ലോ, ആ ഒരു ഇത്. അതിനോട് ഞാൻ ചോദിക്കും, അതോ സിന്ദൂരം? അപ്പൊ അത് എന്നിട്ട് പറയാറ്
വേണമെങ്കിൽ തൊട്ടാ മതി.
അങ്ങനെ. ഉം അപ്പൊ നമ്മള് പോയിക്കൊണ്ടിരിക്കുക. നമ്മളവിടെ എന്തോ ദൂരം ഉണ്ടാവും, കുറച്ചുള്ളൂ കേട്ടോ. കുറച്ചെന്ന് പറഞ്ഞാൽ ഭയങ്കര കുറച്ചല്ല, പക്ഷെ കുറച്ചുണ്ട്.
ഒരു അഞ്ച് കിലോമീറ്റർ.
അഞ്ചാറ് കിലോമീറ്റർ അടുത്തുണ്ടാവും എന്തായാലും. അങ്ങനെയാണ് കാര്യങ്ങള്. നമ്മ ഓർഡർ ചെയ്തല്ല, അത് ആരോ കൊണ്ടുവച്ചാണ്. ഓ കണ്ട കണ്ട അവിടെ ഒരു സാധനം കണ്ട. ഓ പട്ടാണ്. വീടിന്റെ മുറ്റത്ത് വരെ എത്തും ശ്രമിച്ചതിലും കേറും.
ഓ,
ടാസ്കാ എന്നാ വേണ്ട. ഇതാണ് നമ്മുടെ വീട്. ഉള്ളില് ഞാൻ കാണിച്ചു തരാം. അവന്മാര് വന്നപ്പോ തന്നെ എന്താ പാടം കാണാൻ വേണ്ടി പോയി ഗൈസ്. ഇവിടെ അയൽവക്കത്ത് വേറെ വീടൊക്കെ ഉണ്ട് കേട്ടോ.
ബാക്കിലൊരു വീടുണ്ട്, അവിടെ ഒരു അമ്മൂമ്മ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമുക്കിവിടെ പശുവിൻ്റെ തൊഴുത്തൊക്കെ ഉണ്ട്. ആരവിടെ നിന്ന് ഒളിഞ്ഞു നോക്കുന്നു. മെയിനായിട്ട് നമ്മുടെ റോഡ് ഇങ്ങനെ വരുമ്പോൾ ഇതാ എൻഡിങ് പാടാണ്. വെള്ളം കയറുമെന്നൊക്കെ ഞാൻ ചോദിച്ചു, കയറാറില്ല എന്നാണ് പറഞ്ഞത്. അറിയില്ല, ഇതുവരെ കയറിയിട്ടില്ല. ഇത് പഞ്ചായത്തിന്റെ കിണറാണ് കേട്ടോ. നമുക്ക് ഓൾറെഡി വേറൊരു കിണർ സ്വന്തമായിട്ട് അവിടെ ഉണ്ട്. വാവ്, ഇതെന്താ ഇത്? പുള്ളുപ്പാടോ? എന്താണ് സ്നോ ബേബി ഇത്? What is this? ബാക്കില് നോക്ക് ഗൈസ്, ഏക്കർ കണക്കിന് പാടം ഫുള്ള്. പക്ഷെ വെള്ളവും കേറി കിടക്കുവാണ്. കണ്ടോ, അവിടെ ഒരു വീടൊക്കെ ഉണ്ട്. ആള് വന്നു, ആള് വന്നു. ബാ, അങ്ങോട്ട് പോവാം. ഞങ്ങൾക്ക് ഇതിലെ ഇടവഴിയുണ്ട്, ഞങ്ങൾക്ക് ഇതിലെ ഇടവഴിയുണ്ട് ഞങ്ങളുടെ വീട്ടിലേക്ക്. കണ്ട, ടടടടട വല്ല പാമ്പുണ്ടോ നോക്കണം, അതാണ് എനിക്ക് പേടി. തരാ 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 ആയിക്കോടാ, അതിനിപ്പോ എന്താ ഗൈസ്, നമ്മളിങ്ങനെ കയറി ചെല്ലുമ്പോ വാ ചോ ബേബി അകത്തേക്ക് വാ. ഒരു ഹാള് കണ്ടോ, ഇതാണ് നമ്മുടെ ഹാള് കേട്ടോ. പിന്നെ ഈ റൂം അവരുടെ സാധനങ്ങൾ വെക്കാൻ കൊടുത്തു. അങ്ങനെയാണ്. ഈ ടേബിളൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഇത് നമ്മുടെ ഒരു കോമൺ വാഷ്റൂം, ഇതൊരു ബെഡ്റൂം, പിന്നെ ഒരു ബെഡ്റൂം. ഇത് ഇതാ ഇതെൻ്റെ റൂമൊന്ന്, ഇതൊരു ബെഡ്റൂം.
ഇതെന്റെ റൂം.
ഇവിടെ ഏതിലെങ്കിലും ഒന്നിൽ എ സി കൊണ്ട് ഫിറ്റ് ചെയ്യണം. കിച്ചൺ മൂന്ന് റൂമുണ്ട്, പക്ഷെ അത് അവരുടെ സാധനങ്ങൾ വെക്കാനുള്ളതാണ്. പിന്നെ ഈ ഫ്രിഡ്ജ് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അതാണ് നമ്മുടെ കിച്ചൺ. ഇതെല്ലാം ഞാനിങ്ങനെ, ഞാൻ ഒറ്റയ്ക്കല്ല, അത് തന്നെ ഹെൽപ്പ് ചെയ്യും. അത് നല്ല പോലെ ഹെൽപ്പ് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അത് കഴിഞ്ഞ് ഇവിടെ ഒരു സ്റ്റോർ റൂം, അടുക്കള വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാം, നമ്മൾ ഉപയോഗിക്കില്ലായിരിക്കും. വേറൊരു ബാത്റൂമും കൂടി ഉണ്ട് ഇവിടെ. നമുക്ക് വേണമെങ്കിൽ തുണികൾ മഴക്കാലത്ത് ഇടാം. Again one more Indian closet ഉള്ളൊരു വാഷ്റൂം. ബാക്ക് സൈഡ് ഇതാണ് നമ്മുടെ കിണർ. ഇത്രയുള്ള കാര്യങ്ങൾ വീട് അങ്ങനെ കണ്ടില്ലേ. നമ്മൾ വന്ന് താമസിക്കണുള്ളൂ കേട്ടോ. അപ്പോഴേക്കും നമുക്കിടെ വേസ്റ്റ് എടുക്കാൻ ആൾക്കാർ വന്നു. പ്രാർത്ഥിച്ച് മേടിച്ചു. സ്നോ ബേബി ഇവിടെ ഒരു രക്ഷയില്ല ഗൈസ്. ഞങ്ങൾ താക്കോല് വാങ്ങിച്ച അപ്പം തന്നെ നമ്മുടെ പരിപാടികളും പണികളൊക്കെ തുടങ്ങി. പണി നിൽക്കണോ ഒറ്റയ്ക്ക്? ഓ അതേ പോണു ഈ പാടത്തേക്ക് ഒളിഞ്ഞ്. ദേവിയേ പഠിച്ചവൻ ഒരു പ്രാവശ്യം പഠിച്ച പിന്നെ അതോ അതോ എന്നെ കൊണ്ട് പറ്റില്ല ഇവിടെ നോക്കാൻ. ഏ അടി കിട്ടും നിനക്ക്. ഇത് ഡാഡ വെച്ചിന് ജനലിൻ്റെ ഉള്ളിൽ ഡാഡ ഉണ്ട്, എന്തോ പറയണ്ട്. ചോ ബേബി സീനാണ് ഗൈസ്. ചോ ബേബിനെ ലീഷ് എടുക്കാൻ ഞാൻ മറന്നുപോയി. പോടണം അവനെ. ഇവിടെ ഓൾറെഡി അവർ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി എനിക്ക് വൃത്തിയാക്കാനുള്ള പണി ഉണ്ടാക്കാനാണ് ഈ സ്നോ ബേബിയുടെ പരിപാടി.
നമ്മളെ നമ്മുടെ തുണിയൊക്കെ മടക്കി വെക്കുക, അതൊക്കെ പരിപാടിയുള്ളൂ, വേറെ പരിപാടിയൊന്നും ഇല്ല. ഇതൊക്കെ പുതിയ കർട്ടൻ മേടിച്ചിട്ടാണോ ഭഗവാൻ? ഏഹ് ഈ പുതിയ കർട്ടനൊക്കെ മേടിച്ചിട്ട് കൊള്ളാം. Thank you so much. നമ്മൾക്ക് സെമി ഫർണിച്ചർ അല്ല, അത്യാവശ്യം ഫർണി ഫുൾ ഫർണിച്ചർ എന്ന് പറയാം ആയിട്ടുള്ള പരിപാടി കിട്ടി. കൂട്ടുകാരൻ അതിൻ്റെ കൂട്ടുകാരനെ കൊണ്ടുവരുന്നത് ഇവിടേക്കാം. ഇവിടെ നമുക്കിവിടെ കുറേ പണിയുണ്ട്. കാരണം ഇത് അവര് സാധനങ്ങളൊക്കെ ഇട്ട് തന്നാലും നമ്മളെ സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് ഇനി സെറ്റ് ചെയ്യണത് ഒരു പണിയാണ്. അപ്പൊ ഞങ്ങളാണെങ്കിൽ അധികം ആൾക്കാരില്ല, കണ്ടില്ലേ? ഇപ്പൊ സ്നോബി ബോർഡ് ഇട്ടാ വൈൻഡപ്പ് ചെയ്താലോ? ഓക്കെ. അപ്പൊ ഇതൊക്കെ പരിപാടികളുണ്ട്, പണികളുണ്ട്. അതുകൊണ്ട് ടേബിൾ സെറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ സിസ്റ്റം അങ്ങോട്ട് മാറ്റാൻ
ഇപ്പോ കൊറേ അധികം പണികളുണ്ട്. അപ്പൊ ഇനി പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
ഞാൻ പറഞ്ഞ്.
അപ്പൊ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് ഇപ്പോ. ഇനി ഡെയിലി വ്ളോഗായിട്ട് വരുന്നതായിരിക്കും. നമ്മുടെ വീടും കാര്യങ്ങളും ഹോം ടൂറൊക്കെ ഉണ്ടാവും. അപ്പൊ എല്ലാവരും കാണാ, സബ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പൊ ഇനി ഓക്കെ ബൈ.
ടാറ്റോ.